നമസ്കാരം. സമ്മേളനങ്ങളൊക്കെ അവസാനിക്കുന്നു, അതായത് ജില്ലാ സമ്മേളനങ്ങളൊക്കെ അവസാനിക്കുന്നു. ഇനി സംസ്ഥാന സമ്മേളനമാണ്, അതിനുശേഷം പാർട്ടി കോൺഗ്രസ്. ഇങ്ങനത്തെ പ്രക്രിയയിലേക്ക് സി പി എം എന്ന് പറയപ്പെടുന്ന അടുക്കും ചിട്ടയുമുള്ള ഒരു പ്രസ്ഥാനം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ചിലതുകൂടി അതിനകത്ത് പറയേണ്ടതുണ്ട്. അതായത് ഈ പ്രായപരിധിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. പ്രായപരിധി കർശനമായി നടപ്പിലാക്കിയാൽ pinarayivijayan ഉൾപ്പെടെയുള്ള പ്രബലർ പുറത്തു പോകും എന്നുള്ളതാണ് ഏറ്റവും പുതിയത്. സംസ്ഥാന മുഖ്യമന്ത്രി എന്ന പദവി പിണറായിക്ക് രക്ഷയാവുമോ എന്ന് കാത്തിരുന്ന് കാണാം. എഴുപത്തിയഞ്ച് തികയുന്ന ഇ പി ജയരാജനും പ്രായപ്പൂട്ട് വീണേക്കുമെന്ന് തന്നെയാണ്. പി ജയരാജനെ വെട്ടാനും പി ശശിയെ വാഴ്ത്താനും സാധ്യതകളേറെയുണ്ടെങ്കിലും കൊല്ലത്തെ സി പി എം സമ്മേളനം പാർട്ടിക്ക് തലവേദനയാകെ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാന സമ്മേളനത്തിന് അരങ്ങൊരുങ്ങിയതോടെ സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പുതുതായി ഏതെല്ലാം നേതാക്കൾ സ്ഥാനം പിടിക്കുമെന്ന ചർച്ചകൾ ഗംഭീരമായി സജീവമായി കൊണ്ടിരിക്കുകയാണ് സി പി എമ്മിൽ. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചതിനാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും ഒഴിവ് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് മുഖ്യമന്ത്രി pinarayivijayan, A K Balan, P K Sreemathi, Anavoor Nagappan എന്നിവർ പുറത്തു പോവുക തന്നെ ചെയ്യും. ഇവരാണ് പുറത്തു പോകേണ്ടവർ. എന്നാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന് പ്രായപരിധിയിൽ ഇളവ് നൽകിയാലും മറ്റു മൂന്ന് നേതാക്കൾക്കും ഇളവുണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എ കെ ബാലൻ അടക്കം പുറത്താണ്. ഈ മൂന്ന് ഒഴിവിനൊപ്പം മെയ് മാസത്തിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന ഇ പി ജയരാജനെ കൂടി ഒഴിവാക്കുവാൻ തീരുമാനിച്ചാൽ ഒഴിവ് നാലായി മാറും. അപ്പോൾ ഈ ഒഴിവുകളിലേക്കൊക്കെ ആരൊക്കെ വരുമെന്ന കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എം നേതാക്കൾക്കിടയിൽ വളരെ വലിയ ചർച്ച സജീവമായി നടക്കുന്നുണ്ട്. രാജ്യത്ത് തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ജില്ലാ ഘടകമായിട്ടുള്ള കണ്ണൂരിൽ, ആ കണ്ണൂരിൽ നിന്ന് ഒരാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തും എന്നുള്ളതാണ് ഏറ്റവും ആകാംക്ഷ നിറഞ്ഞ കാര്യമെന്ന് പറയപ്പെടുന്നത്. കണ്ണൂരിൽ നിന്ന് പരിഗണിക്കേണ്ട നേതാക്കളിൽ പ്രഥമ സ്ഥാനം എന്ന് പറയപ്പെടുന്നത് മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള പി ജയരാജനാണ്. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് ടേം തികയ്ക്കാതെ മാറേണ്ടി വന്ന പി ജയരാജൻ ഇതിനു മുൻപ് തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കേണ്ട നേതാവ് കൂടിയായിരുന്നു എന്നുള്ള കാര്യം സി പി എമ്മും മറന്നു പോകരുത്. കാരണം ജൂനിയറായ നേതാക്കൾ പലരും ഇതിനകം തന്നെ സെക്രട്ടേറിയറ്റിൽ എത്തിയെങ്കിലും പി ജയരാജനെ പോലൊരു മുതിർന്ന നേതാവിനെ ഇപ്പോഴും പുറത്തു നിർത്തിയിരിക്കുകയാണ് സി പി എം എന്നുള്ളത്. ഇത്തവണ കൂടി ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്ഥാനം ലഭിച്ചില്ല എങ്കിൽ പി ജയരാജന് പിന്നെ ഒരവസരം പോലും ഇനി ലഭിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ എഴുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട പി ജയരാജന് അടുത്ത സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി മാനദണ്ഡത്തിൽ നേതൃസമിതികളിൽ നിന്ന് സ്ഥാനമൊഴിയേണ്ടി വരുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് ഇത് അവസാന മത്സരമാണ്.
എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുള്ള പ്രവേശനം ഇത്തവണയും എളുപ്പമല്ല എന്ന് തന്നെയാണ് പി ജയരാജന് കിട്ടുന്ന സൂചന എന്ന് പറയപ്പെടുന്നത്. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan നൽകിയ മറുപടിയാണ് ഇതിൻ്റെ തെളിവായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് സ്വയം ഒഴിഞ്ഞ മനു തോമസ് എന്ന യുവനേതാവിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിട്ട സംഭവത്തിൽ ഈ ജില്ലാ കമ്മിറ്റി നൽകിയ പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയിൽ സംസ്ഥാന സമിതി ജയരാജനോട് വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ തീരുമാനം വരാനിരിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി ജില്ലാ സമ്മേളനത്തെ അറിയിച്ചതുപോലും. അപ്പോൾ ആ അറിയിപ്പ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇത് പി ജയരാജനുള്ള അപായ സൂചനയാണ് എന്നാണ് നേതാക്കളുടെ അടക്കം പറച്ചിൽ. ഇത്തവണയും ജില്ലാ സെക്രട്ടേറിയറ്റിൽ എടുക്കാതെ പി ജയരാജനെ പുറന്തള്ളിയാൽ കണ്ണൂരിലെ പാർട്ടി അണികളിൽ അത് വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ കാര്യമില്ല, പിണറായി കാലമാണിത്. കാരണം കണ്ണൂരിലെ സി പി എമ്മിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് ആര് എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അത് പി ജെ പി ജയരാജൻ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കാരണം പാർട്ടി അണികൾക്കിടയിലുള്ള ഈ സ്വാധീനം അത് തന്നെയാണ് അദ്ദേഹത്തെ നേതാക്കളുടെ കണ്ണിലെ കരടാക്കി മാറ്റിയത് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അത് നേതാക്കൾക്ക് മാത്രമാണ് പ്രിയങ്കരനല്ലാത്തത് പി ജയരാജൻ. ഈ പി ജയരാജൻ പി ജയരാജൻ ഇല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടാൻ ഏറ്റവും സാധ്യത മുഖ്യമന്ത്രിയുടെ political secretary P Sasi P ശശിക്കാണ് ആ സാധ്യത ഉണ്ടാകുന്നത്. പെരുമാറ്റ ദൂഷ്യ പരാതിയെ തുടർന്ന് ജില്ലാ സെക്രട്ടറി ആയിരിക്കെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട പി ശശി കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിലാണ് ഈ പാർട്ടിയിലേക്ക് മടങ്ങി വന്നത്, അല്ലെങ്കിൽ തിരികെ എത്തിയത് എന്നുള്ളതാണ്. എന്നാൽ ഈ കണ്ണൂർ പാർട്ടി കോൺഗ്രസിന് ശേഷം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മാറിയ പി ശശി ഇപ്പോൾ സി പി എമ്മിലെ വലിയ സ്വാധീന കേന്ദ്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പഴയ സീനിയോറിറ്റിയൊക്കെ പരിഗണിച്ച് ശശിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയേക്കാവുന്ന സൂചനകൾ വരുന്നുണ്ട്. കാരണം അത് പി ഇ പി ജയരാജനെ ശ്രീ പി ജയരാജനെ മാറ്റുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ പിന്തുണ തന്നെ ഈ പി ശശിയുടെ മൂലധനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തപ്പെട്ടാൽ ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുകയുമാവാം. അങ്ങനെ രണ്ടാണ് അതുവഴി ലക്ഷ്യമിടുന്നത്. അതുവഴി തെരഞ്ഞെടുപ്പ് വർഷത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും ഒപ്പം തന്നെ പോലീസ് ഭരണത്തിനുമെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ, അല്ലെങ്കിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ, അതിന് തടയിടുകയും മുഖം മിനുക്കുകയും ചെയ്യാം സർക്കാരിന്. അപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തുന്ന ശശിക്ക് തലശ്ശേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുവാനും ഒരു പദ്ധതിയുണ്ട് എന്നുള്ളതാണ്. ഇനി പി ഈ പി ശശിക്ക് പുറമെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം വി ജയരാജനെയും സംസ്ഥാന സെക്രട്ടറിയിലേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ പരിഗണിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നുള്ളതാണ്.
ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മൂന്നാം ടേമിലേക്ക് കടന്നു വന്നിരിക്കുന്ന എം വി ജയരാജനും സെക്രട്ടേറിയറ്റ് അംഗത്വത്തിന് അർഹതയുണ്ട് എന്നുള്ളതാണ്. സ്വന്തം തട്ടകമായിട്ടുള്ള കണ്ണൂരിൽ നിന്ന് ആരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണം എന്നതിൽ മുഖ്യമന്ത്രി pinarayivijayan തന്നെ അവസാനത്തെ ഒരു വാക്ക് പറയും. അദ്ദേഹത്തിൻ്റെ അവസാന വാക്കിലായിരിക്കും ഈ സെക്രട്ടേറിയറ്റിൽ ആര് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുമെന്നുള്ളത്. എന്തായാലും പി ജയരാജനെ ഉൾപ്പെടുത്താതിരിക്കുവാനുള്ള സകല കളികളും pinarayivijayan കളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇ പി ജയരാജനെയും മാറ്റും, പി ജയരാജനെ ഉൾപ്പെടുത്തില്ല. പകരം പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി തലശ്ശേരിയിൽ നിന്ന് മത്സരിപ്പിക്കുവാനുള്ള ഒരു സാധ്യതയിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രതിസന്ധികളൊന്നുമില്ലാതെ പിണറായി വിജയന് മുന്നോട്ട് പോകാൻ കഴിയും. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി കർശനമായി നടപ്പിലാക്കാതിരുന്നാൽ പിണറായി വിജയനെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത.